Wayanad Moodakolli Koodalur മേഖലയിൽ വന്യമൃഗശല്യം രൂക്ഷമാകുമ്പോഴും കാട്ടാനയെയും കടുവയെയും കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് മാരമല കാട്ടുനായ്ക്ക് കോളനി നിവാസികൾ. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ വന്യമൃഗങ്ങളുടെ വികാര കേന്ദ്രമായി മാറിയിരിക്കുകയാണിവിടം. 12 വീടുകളാണ് ഇവിടെയുള്ളത്. വനത്താൽ ചുറ്റപ്പെട്ട കോളനിക്ക് സമീപം wayanad വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നുണ്ട്. പട്ടാപ്പകൽ പോലും കടുവ ഈ ഗ്രാമത്തിലെത്താറുണ്ടെന്നാണ് കോളനി നിവാസികൾ പറയുന്നത്.
സ്കൂൾ പിള്ളേർക്ക് പോകണമെങ്കിലും പിന്നെ വൈകിട്ട് തിരിച്ച് വരും. പരീക്ഷയ്ക്കായാൽ ഉച്ചവരെയൊക്കെയല്ലേ പിള്ളേർക്ക് പരീക്ഷ. അപ്പോൾ ഒരു വണ്ടിയിൽ ഇപ്പോൾ കൊണ്ടാക്കുന്നുണ്ട് വണ്ടിയിൽ. ആദ്യമൊക്കെ പിള്ളേർ ബസ് ഇറങ്ങിയിട്ട് അവിടെ നടന്ന് വരുമായിരുന്നു. പകൽ സമയത്ത് എന്ന് വെച്ചാൽ ഇവിടെ മേലെ ആ ഗേറ്റിൻ്റെ അവിടെയൊക്കെ ഉണ്ടാവും.
കോളനിക്ക് ചുറ്റും ഫെൻസിംഗ് സംവിധാനമില്ലാത്തതും മൃഗങ്ങൾ ഇവിടേക്കെത്താൻ കാരണമാകുന്നു. കോളനിയിലേക്ക് എത്തിപ്പെടുന്ന വനപാതയ്ക്ക് ചുറ്റും കാടുമൂടി കിടക്കുന്നത് കോളനി നിവാസികൾക്ക് ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. കൂടലൂരിൽ യുവാവിനെ കടുവ കൊലപ്പെടുത്തിയതോടെ തോട്ടങ്ങളിൽ തൊഴിലിനു പോലും പോകാൻ പറ്റാത്ത അവസ്ഥയിലാണ് പ്രദേശവാസികൾ. Zee Malayalam News, Wayanad.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.